കേരളം നാളെ പോളിംഗ് ബൂത്തിലേക്ക്. പണം നൽകി വോട്ട് പിടിക്കാനുള്ള ശ്രമം തുടർന്ന് ബി ജെ പി. ജൂൺ മാസം വരെയുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് തീയതികൾ റദ്ദാക്കി. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. നിർണായകമായ തെരഞ്ഞെടുപ്പിൽ വിധി എഴുതാൻ കേരളം നാളെ പോളിംഗ് ബൂത്തിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലാണ് സംസ്ഥാനത്ത് ഇരുപത് മണ്ഡലങ്ങളിലേക്കും വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പോളിംഗ്. നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് ആകെ മത്സരരംഗത്തുള്ളത്. സുഗമമായ വോട്ടെടുപ്പ് ഉറപ്പുവരുത്തുന്നതിനും വോട്ടെടുപ്പിന് ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ സുരക്ഷിതമായി സ്ട്രോങ് റൂമുകളിൽ എത്തിച്ച് സൂക്ഷിക്കുന്നതിനും എല്ലാവിധ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പണം നൽകി വോട്ട് വാങ്ങാനുള്ള ബി ജെ പി നീക്കം തുടരുന്നു. നിശബ്ദ പ്രചാരണ ദിനമായ ഇന്ന് തൃശൂർ ഒളിക്കരയിലെ പട്ടികജാതി കോളനിയിലാണ് പണം വാങ്ങി വോട്ട് വാങ്ങാൻ ബി ജെ പി ശ്രമിക്കുന്നത്. കണ്ടാൽ അറിയുന്ന ബി ജെ പിക്കാരനായ സുഭാഷാണ് അഞ്ഞൂറ് നോട്ടുകൾ കോളനിയിലെ ഓമന, ലീല എന്നിവർക്ക് നൽകിയത്. വോട്ട് ലക്ഷ്യമിട്ട് പണം വിതരണം ചെയ്തതായി കോളനിവാസികൾ പറഞ്ഞു. രണ്ട് ബി ജെ പി പ്രവർത്തകരാണ് ശിവരാമപുരം കോളനിയിലെത്തി പണം നൽകിയതെന്നും പ്രദേശവാസികൾ കൂട്ടിച്ചേർത്തു. ശബരിമല വിമാനത്താവളത്തിനായി ഭൂമി ഏറ്റെടുക്കാനുള്ള സർക്കാർ വിജ്ഞാപനം ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ബിലീവേഴ്സ് ചർച്ചിന് കീഴിലുള്ള അയന ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി നടപടി. നാനൂറ്റി നാൽപ്പത്തിയൊന്ന് കൈവശക്കാരുടെ ആയിരത്തിലധികം ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാൻ ഇക്കഴിഞ്ഞ മാർച്ചിൽ സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. പദ്ധതിയുടെ സാമൂഹിക ആഘാത പഠനം നടത്തിയതും ഭൂമിയുടെ ഉടമസ്ഥാവകാശം നിർണ്ണയിച്ചതും ചട്ടവിരുദ്ധമാണെന്ന വാദം പരിഗണിച്ചാണ് നടപടികൾ സ്റ്റേ ചെയ്തത്. ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഉദ്യോഗാർത്ഥികൾക്ക് ജൂൺ മാസം വരെ നൽകിയിരുന്ന തീയതികൾ മോട്ടോർ വാഹന വകുപ്പ് റദ്ദാക്കി. ജൂൺ മൂന്ന് വരെ നൽകിയിരുന്ന തീയതികളാണ് റദ്ദാക്കിയതായി അറിയിപ്പ് ലഭിച്ചത്. ഒറ്റ ദിവസം ടെസ്റ്റിന് അനുവദിക്കുന്നവരുടെ എണ്ണം കുറയ്ക്കാൻ ഗതാഗത മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് മെയ് ഒന്ന് മുതൽ നൽകിയിരുന്ന ടെസ്റ്റ് തീയതികൾ റദ്ദാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്തെ മദ്യവിൽപ്പനശാലകൾ അടച്ചിടാൻ തീരുമാനം. ബുധനാഴ്ച മുതൽ അടച്ചിടാനാണ് തീരുമാനം. ബുധനാഴ്ച വൈകിട്ട് ആറ് മണി മുതൽ തെരഞ്ഞെടുപ്പ് ദിവസമായ ഏപ്രിൽ ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് വരെയാണ് മദ്യശാലകൾ അടച്ചിടുക. വോട്ടെടുപ്പ് നടക്കുന്ന ജൂൺ നാലിനും അവധിയായിരിക്കും. പാലക്കാട് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ പാലക്കാട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ സാഹചര്യം നിലനിൽക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. തുടർച്ചയായ ദിവസങ്ങളിൽ അതിതീവ്രമായ ചൂട് രേഖപ്പെടുത്തിയതിന്റെയും അടുത്ത ദിവസങ്ങളിലും നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്ന പ്രവചനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇളയരാജ സംഗീതം നൽകിയ പാട്ടുകളുടെ അവകാശം അദ്ദേഹത്തിന് മാത്രമുള്ളതല്ലെന്ന് മദ്രാസ് ഹൈക്കോടതി. സംഗീതം നൽകിയതുകൊണ്ട് പാട്ടുകൾക്ക് മേലുള്ള അവകാശം നൽകാനാവില്ല. വരികളില്ലാതെ പാട്ടുകൾ ഉണ്ടാകുമോ എന്നും അതിനാൽ ഗാനരചയിതാവ് അടക്കമുള്ളവർക്ക് പാട്ടിൽ അവകാശം ഉന്നയിക്കാമെന്നും ഹൈക്കോടതി പറഞ്ഞു. Justice R Mahadevan, justice Muhammad Sadiq എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. കൽപ്പറ്റയിൽ വീണ്ടും ഭക്ഷ്യക്കിറ്റുകൾ പിടികൂടി. കൽപ്പറ്റ തെക്കുംതറയിലെ ബി ജെ പി പ്രവർത്തകനായ ശശി വി കെയുടെ വീട്ടിൽ നിന്നാണ് കിറ്റുകൾ പിടികൂടിയത്. നൂറിലധികം പാക്കറ്റ് പല വ്യഞ്ജന സാധനങ്ങളുടെ കിറ്റുകൾ കൽപ്പറ്റ പോലീസ് പിടിച്ചെടുത്തു. ആദിവാസി കോളനികളിൽ വിതരണം ചെയ്യുന്നതിനായി ബി ജെ പി പ്രവർത്തകർ ശേഖരിച്ച കിറ്റുകളാണ് പിടികൂടിയത്. ബി ജെ പി പ്രവർത്തകർ പണവും കിറ്റും തന്നുവെന്ന് മടക്കിലെ ആദിവാസി കോളനിയിലെ വോട്ടർമാർ രേഖപ്പെടുത്തി.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇടിവ്. പവന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കുറഞ്ഞത്. ഒരു പവൻ സ്വർണത്തിന്റെ വില അമ്പത്തി മൂവായിരം രൂപയായി. ഗ്രാമിന് മുപ്പത്തിയഞ്ച് രൂപ താഴ്ന്ന് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയായി. ഇന്നലെ സ്വർണ്ണവില പവന് മുന്നൂറ്റി അറുപത് രൂപ കൂടിയിരുന്നു. അതിനു മുമ്പുള്ള മൂന്ന് ദിവസങ്ങളിലായി ആയിരത്തി അറുന്നൂറ് രൂപയാണ് പവന് കുറഞ്ഞത്. ഉത്തർപ്രദേശിലെ ജോൺപൂരിലെ ഉത്തരക്കടലാസിൽ ജയ് ശ്രീറാം എന്ന് മാത്രം എഴുതിയ വിദ്യാർത്ഥികൾക്ക് അൻപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക്. വീർ ബഹദൂർ സിംഗ് പൂർവാഞ്ചൽ സർവകലാശാലയിലെ ഡിഫാം വിദ്യാർത്ഥികൾക്കാണ് ജയ് ശ്രീറാം എഴുതിയതിലൂടെ മാർക്ക് ലഭിച്ചത്. സർവകലാശാലയിലെ മുൻ വിദ്യാർത്ഥി ദിവ്യാൻഷു സിംഗ് സമർപ്പിച്ച വിവരാവകാശ അപേക്ഷയെ തുടർന്ന് ഉത്തരക്കടലാസുകൾ പുനഃപരിശോധിച്ചതോടെയാണ് കള്ളി വെളിച്ചത്തായത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ ചാൻസലർ കൂടിയായ യു പി ഗവർണർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.